സാർ, ഇവിടെ ഇന്നത്തെ പത്രത്തിനകത്ത് തന്നെയുണ്ട്, ഈ തിരുവനന്തപുരത്തെ കളക്ടറേറ്റിൽ ഇന്നലെ തേനീച്ച കൂടിളവി തേനീച്ച കൂടിളവി കളക്ടറെയും സബ് കളക്ടറെയും അടക്കം കുത്തി, എല്ലാവരും ഓടി. അപ്പോൾ ആ കളക്ടറുടെ ഒരു പ്രസ്താവനയുണ്ട്, മൂന്ന് മാസമായിട്ട് ഇത് ഇവിടുന്ന് മാറ്റണമെന്ന് വനം വകുപ്പിനോട് പറഞ്ഞിട്ട് ഒരു നടപടി എടുത്തിട്ടില്ല എന്ന്. ഈ കളക്ടറേറ്റിലെ തേനീച്ചക്കൂട് മാറ്റാൻ പോലും മൂന്ന് മാസം ഒരു കളക്ടർ പറഞ്ഞിട്ട് പോലും നടപടി എടുക്കാത്ത സർക്കാരിന്റെ ബില്ലിനെ എന്തിനാണ് സാർ പിന്തുണയ്ക്കേണ്ടത്? ഇത് ഈ സർക്കാരിന്റെ ഭരണത്തിന്റെ കഴിവുകേടിന്റെ ഒരു ഉദാഹരണമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഈ പ്രതിപക്ഷം സർക്കാരിനെ വിമർശിക്കുന്നു, പ്രതിപക്ഷം ബജറ്റിനെ വിമർശിക്കുന്നു, പ്രതിപക്ഷം മര്യാദ കാണിക്കുന്നില്ല എന്നൊക്കെ ഞാൻ രാവിലെ മുതൽ കേൾക്കുകയാണ് സാർ. സാറ്, ഞാൻ ഈ സഭയിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഈ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നാം തീയതി കെ എം മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് ഈ സഭയിൽ പ്രതിപക്ഷം പ്രഖ്യാപിച്ചു. അതിന്റെ തലേ ദിവസം കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, വേണമെങ്കിൽ ഉമ്മൻചാണ്ടി അവതരിപ്പിച്ചു, എന്നാലും മാണിയെ ഞങ്ങൾ അനു അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഈ സഭയിൽ സാർ ഒരുപാട് വർഷങ്ങളിൽ പ്രവർത്തിക്കാൻ ജനം അവസരം തന്നു. ആദ്യമായി ഈ സഭയിൽ കിടന്നുറങ്ങിയത് അന്നായിരുന്നു സാർ, പന്ത്രണ്ടാം തീയതി രാത്രി. കാരണം പോലീസിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഈ കടന്നു വരുന്ന കവാടങ്ങൾ പ്രതിപക്ഷത്തിന്റെ എം എൽ എമാർ ഉപരോധിക്കും, അപ്പൊ കെ എം മാണിക്ക് കടന്നു വരാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ചെറുപ്പക്കാരായ എം എൽ എമാർ ഈ കവാടങ്ങളുടെ അടുത്ത് തന്നെ കിടന്നു രാത്രിയിൽ. രാവിലെ എഴുന്നേറ്റ് ഈ ഇതിനകത്ത് തന്നെ പ്രഭാത കൃത്യങ്ങളെല്ലാം നിർവഹിച്ച് ഇവിടെ വന്നു. സാർ, ഒമ്പത് മണിക്ക് ബജറ്റ് അവതരിപ്പിക്കണമായിരുന്നു. എട്ടേ മുക്കാലായപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സ്പീക്കറുടെ അടുത്ത് ചെന്നിട്ട് ഒരു കത്ത് കൊടുത്തു. അവിടെ ഇപ്പോ ഇവിടെ ശ്രീ കെ രാജൻ ഇരിക്കുന്ന മൂന്നാമത്തെ സീറ്റ് അന്ന് മാണി സാറിന്റെ സീറ്റാണ്. അദ്ദേഹം സ്പീക്കറോട് പറഞ്ഞു, ഈ സീറ്റുകൾ പരസ്പരം ഒന്ന് മാറ്റണം. സി എൻ ബാലകൃഷ്ണന്റെ സീറ്റിലേക്ക് കെ എം മാണിയെയും സി എൻ ബാലകൃഷ്ണനെ ഇങ്ങോട്ടും മാറ്റണം. മാണി സാറ് വന്നാൽ അദ്ദേഹത്തിന്റെ ബജറ്റ് വലിച്ചു കീറി കളയാൻ ഒരു സ്ക്വാഡിനെ അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി ഒരു ബുദ്ധി കൂടി കാണിച്ചു. സീറ്റ് പരസ്പരം മാറ്റി സ്പീക്കർ ഉത്തരവിറക്കിയെങ്കിലും ആ പ്രസംഗ പീഠം അവിടെ തന്നെ വെച്ചു. അപ്പോൾ ഇവർ കരുതി അവിടെയാണ് മാണി വരാൻ പോകുന്നത്, മാണി സാർ വരാൻ പോകുന്നത്. പക്ഷേ മാണി സാറിന്റെ ഒപ്പം നടന്ന് മാണി സാർ തലേ ദിവസം ഇവിടെ ഒന്ന് കിടക്കുകയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ പോയി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നു. സി എൻ ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ കൂടെയാണ് വന്നത്. ഇപ്പോൾ മുഹമ്മദ് റിയാസ് ഇരിക്കുന്ന ആ സീറ്റിൽ വന്ന് അദ്ദേഹം ബജറ്റ് വായിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും, സാർ അങ്ങ് ഇപ്പോൾ ഇരിക്കുന്ന ആ കസേര, ഇപ്പോൾ അവിടെ താടിക്ക് കൈകൊടുത്തിരിക്കുന്ന ജലീലും ഇ പി ജയരാജൻ അടക്കമുള്ളവർ ദാ ഇതുവഴി താഴേക്കെറിഞ്ഞു. ആ ആ കമ്പ്യൂട്ടർ തകർത്തു. ഇവിടെ കൂടെ ഇതിലേ കൂടെ എല്ലാം അന്നത്തെ പ്രതിപക്ഷ എം എൽ എമാർ ഇതിന്റെ മേളിൽ കൂടെ പറന്ന് നടക്കുകയായിരുന്നു. പേരൊന്നും ഞാൻ പറയുന്നില്ല, പേര് ഞാൻ പറയുന്നില്ല, പേര് പറയുന്നതേ ഇല്ല, പേര് പറയുന്നതിലൊന്നും പ്രസക്തിയില്ല. സാറ്, അന്ന് സ്പീക്കർക്കകത്തേക്ക് കയറാൻ പ്രയാസമായിരുന്നു. ശക്തൻ അതേ ഒരു വിധത്തിൽ വന്നു. അദ്ദേഹം മാണി സാറിനോട് ബജറ്റ് അവതരിപ്പിക്കാൻ പറഞ്ഞു. മാണി സാർ ബജറ്റ് അവതരിപ്പിച്ചു, കുറച്ചു നേരം വായിച്ചു, പിന്നെ മേശപ്പുറത്ത് വെച്ചു. സാർ, ഇങ്ങനെയെല്ലാം ചെയ്ത നിങ്ങൾ എന്തിനെക്കുറിച്ചും ഞങ്ങളോട് ഉപദേശിച്ചാലും പ്രതിപക്ഷ പ്രവർത്തനം എങ്ങനെയാകണം എന്ന കാര്യത്തിൽ മാത്രം ഉപദേശിച്ച് ഞങ്ങളെ ക്ഷീണിപ്പിക്കരുത്. അത് കേൾക്കാനുള്ള കരുത്തില്ല സാർ. നിങ്ങൾ ഞങ്ങളോട് എങ്ങനെ പ്രതിപക്ഷ പ്രവർത്തനം നടത്തണം എന്ന് ഉപദേശിക്കുന്നത് കേൾക്കാനുള്ള കരുത്ത് ഞങ്ങൾക്കില്ല സാർ, ത്രാണിയില്ല സാർ.